ഇത് സുജിന് മാത്രമുള്ള ഒരു താക്കീതല്ല, ഇത് പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനുമുള്ള ഒരു താക്കീതാണ്.
ഗൈസ്, എന്തോരം എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ് ഗൈസ്. ആ ആ ഒരു ഗെയിമിനെ പറ്റിയിട്ടാണ്, വേറൊന്നുമല്ല. ഗെയിമിനെ പറ്റി കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, പൈസ കുറേ കിട്ടി, കുറച്ച് ചിലപ്പോൾ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, ഞാൻ ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, ഗെയിമാണ്, ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോയേക്കാം, ചിലപ്പോൾ കിട്ടിയേക്കാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്കാണ്. അപ്പോൾ എന്തായാലും സൂക്ഷിച്ച് കളിക്കുക, കളിക്കുക കളിക്കുന്ന ആൾക്കാർ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്ര പറയാൻ അത്ര തന്നെ ഉള്ളൂ. ഞാനിപ്പോൾ എനിക്ക് മെസ്സേജ് വന്നപ്പോൾ ഇത് തോന്നി, കാരണം ഒന്നോട് പറയാൻ തോന്നി, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്.
സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ വീട് ആ.
ചെർപ്പളശ്ശേരിക്കാരുണ്ടെങ്കിൽ ആ സുജിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്ക്. ചിലപ്പോ ആശാൻ മുങ്ങിയിട്ടുണ്ടാവും.
അപ്പൊ മല്ലു ഫാമിലിയിലെ സുജിനും സുജിന്റെ ഭാര്യയും സുജിന്റെ പെങ്ങളും എല്ലാം ഒരു ഉടായ്പ ഗെയിം പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളെല്ലാം അത് അറിഞ്ഞു കാണും, അറിഞ്ഞിട്ടില്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഐ ബട്ടണിൽ വെച്ചേക്കാം. അപ്പൊ അങ്ങനെ ഒരു ഉടായ്പ ഗെയിം ഇവർ പ്രൊമോട്ട് ചെയ്തു. ഇവർ എങ്ങനെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത് കഴിഞ്ഞാൽ, ഇതിന്റെ പെങ്ങൾ വന്നിട്ട് ചേട്ടൻ ഞാൻ പുതിയൊരു സ്വർണ്ണമാല എടുത്തു, എനിക്ക് ഇന്നേ വരെ സ്വർണ്ണമാല എടുക്കാൻ കഴിഞ്ഞില്ല, ഞാൻ ഒരു ഗെയിം കളിച്ചു, അതിൽ നിന്ന് എനിക്ക് ഒരുപാട് പൈസ കിട്ടി, അപ്പൊ തന്നെ പോയി ടാട്ടൻ ഒരു സ്വർണ്ണമാല എടുത്തോണ്ട് വന്നു ഗൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് സുജിന്റെ പെങ്ങൾ വരുന്നു. പിന്നെ സുജിൻ ഒരു കട്ടിലെ കിടന്ന് ഉറങ്ങിക്കൊണ്ട് ഭാര്യ ഒന്ന് വിളിക്കുമ്പോൾ ഉറങ്ങിക്കൊണ്ട് ഞാൻ പൈസ ഉണ്ടാക്കുകയാണ്, നീ എന്താണ് ഈ ചെയ്യുന്നത്, പതിനായിരങ്ങളാണ് ഞാൻ ഇവിടെ ഉറങ്ങിക്കൊണ്ടുണ്ടാക്കുന്നത്, ഇതൊരു ഗെയിം കളിച്ചാണ്, സിമ്പിൾ ആണ്, ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് കളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളെ കൺവിൻസ് ചെയ്യാൻ നോക്കും. ഇത് കണ്ടാൽ വിശ്വസിക്കുന്ന മണ്ടന്മാരുണ്ടോ എന്ന് ഞാൻ അന്ന് ചോദിച്ചായിരുന്നു. പക്ഷേ ഇത് കണ്ടാൽ വിശ്വസിക്കുന്ന മണ്ടന്മാരുണ്ടെന്ന് ഇവന്മാരുടെയൊക്കെ ടെലിഗ്രാം ഗ്രൂപ്പിലും വാട്സ്ആപ്പ് ഗ്രൂപ്പിലും കയറിയപ്പോ എനിക്ക് മനസ്സിലായി. എന്തായാലും ഒന്ന് രക്ഷപ്പെടണമെന്നൊക്കെ കരുതിയൊക്കെ ഇരിക്കുന്നവന്മാർക്ക് മണിക്കൂറിൽ പതിനായിരം രൂപയൊക്കെ ഉണ്ടാക്കാന്ന് കേട്ട് കഴിഞ്ഞാൽ ആരായാലും വീണു പോകും. എന്തായാലും അമ്മാതിരി ക്യാൻവാസിംഗ് ആണ് ഇവന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുജിൻ മാത്രമല്ല, ഇപ്പൊ പല ഇൻഫ്ലുവൻസേഴ്സും വന്നിട്ട് ഞങ്ങൾ വീട് വെച്ചത് ഈ ഗെയിം കളിച്ചിട്ടാണ്, ആൾ കാറ് വാങ്ങിയത് ഈ ഗെയിം കളിച്ചിട്ടാണ്, ചിലർ എ ടി എം എന്നൊക്കെ പൈസ എടുത്ത് ഇങ്ങനെ വീശി കാണിച്ച് ഇത്രയും പൈസ എന്നെ ഇരിക്കുന്നുണ്ടോ, എനിക്ക് ഒരു മണിക്കൂർ കൊണ്ട് കിട്ടിയതാണ് ഗൈസ്, നിങ്ങൾക്ക് പൈസ വേണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗെയിം കളിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. എന്നിട്ട് ഇവന്മാരെല്ലാം ക്ഷണിക്കുന്നത് ഇവന്മാരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിനകത്തോട്ടും ടെലിഗ്രാം ഗ്രൂപ്പിനകത്തോട്ടും. അപ്പൊ സുജിനും ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇവന്മാരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലോട്ട് ക്ഷണിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ ചെറിയൊരു പ്രശ്നം പറ്റിയിട്ടുണ്ട്. എന്തായാലും സുജിൻ ആ വാട്സ്ആപ്പ് ഗ്രൂപ്പിലിട്ട വോയിസ് കേട്ടിട്ട് നമുക്ക് ബാക്കി കുറച്ച് കാര്യങ്ങൾ പറയാം.
ഹേ ഗൈസ്, സുജിനാണ്. മറ്റേ ഇതില്ലേ, നമുക്ക് വാട്സാപ്പിൽ ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ ചെയ്യുന്നതിന് എനിക്കിന്ന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്. അതായത് വാട്സാപ്പിൽ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ട്രേഡിങ് കാര്യങ്ങൾ വാട്സാപ്പ് ചാനലിൽ കൂടെ ഇങ്ങനെ ഉണ്ടാക്കി ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ടെലിഗ്രാം ഗ്രൂപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ അതിലിട്ട ലിങ്ക് ടെലിഗ്രാമിൻ്റെ, അതിൽ നിങ്ങൾക്ക് കയറുന്ന കുറച്ച് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിൽ നമുക്ക് ഈ ഈ ഒരു ഗെയിമിൻ്റെ ഒരു അഡ്മിനും ആ ഒരു ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ അയാൾ ഒരുപാട് ട്രിക്സ് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ആ മറ്റേ നമ്മുടെ ഗ്രൂപ്പിൽ കറക്റ്റായിട്ട് അതിലിടുന്നുണ്ട്.
ശരിയാണ് സുജിൻ പറഞ്ഞത്, വാട്സപ്പിൽ ഇമാതിരി ഗാംബ്ലിംഗ് അല്ലെങ്കിൽ ബെറ്റിംഗ് പോലത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ സമ്മതിക്കുകയില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ആളുടെ വാട്സപ്പ് അക്കൗണ്ട് വരെ അടിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പണി വരുന്നതാണ്. പിന്നെ സുജിൻ പറയുന്നതുകൊണ്ട് ഇത് വിശ്വസിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ചെറിയ സംശയമുണ്ട്. കാരണം ഇവന്മാരുടെ എല്ലാം മെയിൻ തട്ടിപ്പ് നടക്കുന്നത് ടെലിഗ്രാം വഴിയാണ്. കാരണം ടെലിഗ്രാം വഴി ഇവന്മാരുടെ തട്ടിപ്പ് നടന്നു കഴിഞ്ഞാൽ ആ ആളുടെ നമ്പറോ കാര്യങ്ങളോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല. ആൾ ആരാണെന്ന് പോലും നമുക്കറിയത്തില്ല. അവിടെ അനോണിമസ് ആയിട്ടിരുന്നിട്ട് തട്ടിപ്പ് നടത്താൻ സാധിക്കും. അപ്പൊ സുജിൻ ഇതിനകത്ത് പറയുന്നത് എന്നെക്കാളും വലിയ അഡ്മിൻ ഉണ്ട്, അങ്ങനെ ട്രിക്കും തേങ്ങയൊക്കെ പറഞ്ഞു തരും, അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് പൈസ ഉണ്ടാക്കാന്നാണ്. അതിന് ട്രിക്കൊക്കെ കേട്ടിട്ട് കേരളത്തിലെ ജനങ്ങൾ മൊത്തം കോടീശ്വരന്മാരാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ബാക്കി കേൾക്കാം.
ഞാൻ അതിൻ്റെ ഒരു വീഡിയോ വേണമെങ്കിൽ ഇതിക്കൊന്ന് പോസ്റ്റ് ആക്കാം, നിങ്ങൾ കണ്ടിട്ട് ഓക്കെ എന്നുണ്ടെങ്കിൽ ടെലിഗ്രാം എടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിലൊന്ന് ജോയിൻ ആക്കിക്കോ. എല്ലാവർക്കും വേണ്ടിയിട്ട് പറയണത്, അതിൽ ഗെയിം കളിക്കണം എന്നുള്ള ആൾക്കാർ, കളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ വേണമെങ്കിൽ അതിലേക്കൊന്ന് കയറിക്കോ. ഒരുപാട് ഇന്ന അത് ഇന്ന സമയത്ത് ബിഗ് വരും, ഇന്ന സമയത്ത് സ്മാൾ വരും, ഇന്ന സമയത്ത് ഇന്നത് വരും എന്നൊക്കെ ഒരു പ്രഡിക്ഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു അഡ്മിന്, അതായത് ഗെയിമിൻ്റെ ഒരു അഡ്മിന് അതിൽ നമ്മളടുത്ത് മറ്റേ കാര്യങ്ങളെല്ലാം പോസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരെല്ലാവരും ആ ഒരു ഗ്രൂപ്പിലേക്ക് മാറി. ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. കാരണം അത് നമുക്കൊരു ഇത് കാരണം ഒരു ചെറിയ പ്രശ്നം വന്നിട്ടുണ്ട്. കാരണം ഇത് ചെയ്യുന്നതിന് ഇങ്ങനെ ട്രേഡിങ്ങിൻ്റെ കാര്യങ്ങൾ നമുക്ക് വാട്സപ്പ് ചാനൽ ഉണ്ടാക്കി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അത് ഞാൻ ഡിലീറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിന് മുന്നേ എല്ലാവരും ആണെങ്കിൽ ഒരു ടെലിഗ്രാം ഞാൻ ഇത് ഉണ്ടാക്കിയത് ഞാൻ ഉണ്ടാക്കി ഇതിൻ്റെ പേര്, അപ്പോൾ അതിലേക്ക് നിങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ആയിക്കോ. അതിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഇതിലേക്ക് എടുത്തിടാം.
അപ്പൊ സുജിൻ പറഞ്ഞത് സുജിനേക്കാളും വലിയൊരു ഉടായ്പ ടെലിഗ്രാം ഗ്രൂപ്പിനകത്തുണ്ട്. അപ്പൊ നിങ്ങൾ അയാളുടെ ഉപദേശങ്ങളൊക്കെ കേട്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് കളിക്കാൻ പറ്റുമെന്നാണ്. വാട്സപ്പിൽ പ്രോപ്പറായിട്ട് ട്രേഡിംഗ് നടത്തുന്ന ആൾക്കാരെയും അല്ലെങ്കിൽ ട്രേഡിംഗ് നടത്തുന്ന മെത്തേഡുകൾ പറഞ്ഞു കൊടുക്കുന്ന ആൾക്കാരെയും ഒന്നും വാട്സപ്പ് ബാൻ ചെയ്യാറൊന്നുമില്ല. ഇമാതിരി ഉടായ്പകൾ, തട്ടിപ്പുകൾ, ഗാംബ്ലിംഗ് പോലത്തെ ഐറ്റങ്ങളൊന്നും വാട്സപ്പിൽ പറ്റില്ല എന്നേ ഉള്ളൂ. അതായത് തട്ടിപ്പ് സാധനങ്ങൾ വാട്സപ്പിൽ കൂടെ ഷെയർ ചെയ്യാൻ പറ്റൂല. അപ്പൊ തന്നെ മനസ്സിലാക്കാം ഇതൊരു ലോകോത്തര തട്ടിപ്പാണ് എന്ന്. ഇതാണ് സുജിൻ ഇരുന്നുകൊണ്ട് ആ നിങ്ങൾ ടെലിഗ്രാമിലേക്ക് ഒരു ടെലിഗ്രാമിനകത്ത് ഒരു എന്നെക്കാളും മൂത്തൊരു തട്ടിപ്പുകാരനുണ്ട്, അങ്ങേരുടെ മക്കളൊക്കെ കേൾക്കുമെന്ന് പറഞ്ഞിട്ട് വോയിസ് ഇടുന്നത് കേട്ടിട്ട് നാട്ടുകാർ പോവില്ല എന്ന് വിചാരിക്കേണ്ട. ഇതും കേട്ടോണ്ട് പോകുന്ന മണ്ടന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അതെനിക്ക് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് മനസ്സിലായി വരുന്നതാണ്. കാരണം ഇമാരുടെയൊക്കെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഞാൻ കയറി നോക്കിയപ്പോൾ ഇപ്പൊ പൈസ ഉണ്ടാക്കാം, ഇപ്പൊ പൈസ ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിനകത്ത് വന്നിരുന്നുകൊണ്ട് മെഴുകുന്നുണ്ട്.
ഗൈസ്, സുജിനാണ്. നമ്മളിതിന് മുന്നേ ഞാൻ ഇതിപ്പോൾ രണ്ട് ദിവസം മുന്നേ ഞാൻ അതിലൊരു ലിങ്ക് ഇട്ടായിരുന്നു ടെലിഗ്രാമിൻ്റെ. അപ്പോൾ നമ്മൾ ആ ഒരു ലിങ്കിലേക്ക് ജോയിൻ ആവുക കേട്ടോ. കാരണം ഈ ഒരു വാട്സപ്പിൽ നമുക്ക് പറ്റില്ല, ഈ വാട്സപ്പിൽ നമ്മൾ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് ബെറ്റിങ് ചെയ്യണോണ്ട് അപ്പോൾ ഞാൻ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ അതുപോലെ തന്നെ രണ്ട് മൂന്ന് ആൾക്കാർ രണ്ട് മൂന്ന് കുറച്ച് ആൾക്കാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് മറ്റേ പ്രോസസ്സിങ് കിടക്കണ സുജിനെ പേയ്മെൻറ്റ് ക്രെഡിറ്റ് ആയിട്ടില്ലാന്ന്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം വെയിറ്റ് ചെയ്താൽ മതി, ക്രെഡിറ്റ് ആവും. ഇത് ചില ആൾക്കാർ എന്നോട് പറഞ്ഞു നാല് ദിവസം കഴിഞ്ഞിട്ട് പൈസ കയറുന്നൊക്കെ പറയുന്നുണ്ട്. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഒരു തവണ പൈസ കയറി കഴിഞ്ഞാൽ പിന്നെ പൈസ കയറും. അത് നിങ്ങൾ രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക. ഓക്കെ, ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഞാൻ പറഞ്ഞതാക്കിയതുകൊണ്ട് ഒരിക്കലും കളിക്കാതെ മറ്റേ കളിക്കാൻ നിൽക്കരുത്. പൈസ കിട്ടിയാലും പോയാലും അത് നിങ്ങൾ തന്നെയാണെന്ന് സൂക്ഷിച്ച് നോക്കി കളിക്കുക. ഞാൻ എപ്പോഴേ പറയണു, ഞാൻ ഇതിൽ ഇതാ ഇപ്പൊ തന്നെ ഇവിടെ ടെലിഗ്രാമിന്റെ ലിങ്ക് ഇടുന്നുണ്ട് ഞാൻ മറ്റേ. അപ്പൊ അതുപോലെ തന്നെ ഈ ഇതിട്ടതിന് ശേഷം ഞാൻ ഈ ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരും ടെലിഗ്രാമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ, അതായത് നമ്മളെ വേറൊരു അഡ്മിനും കൂടി അതിലുണ്ട്. അപ്പോൾ അയാൾ കറക്റ്റായിട്ട് നമുക്ക് മറ്റേ ഗെയിമിനെ പറ്റിയിട്ട് പ്രഡിക്ഷനും കാര്യങ്ങളും അതായത് പറയുന്നുണ്ട്. അവർ പറഞ്ഞു തരുന്ന പോലെ തന്നെ ഒറ്റയടിക്ക് കളിക്കാതെ നിങ്ങൾ നിങ്ങളുടെ I D വെച്ചിട്ടും കൂടി കളിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇത് പൈസ വെച്ചിട്ട് കളിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ സ്വന്തം റിസ്ക് തന്നെ കളിക്കുക. ഓക്കെ.
വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യുന്നതിന്റെ സംഗതി നിങ്ങൾക്ക് പിടികിട്ടിയോ? ഇവനീ പറഞ്ഞ പോലെ വാട്സപ്പ് ഇത് ബാൻ ചെയ്യാൻ പോകുന്നതുകൊണ്ടല്ലേ ഡിലീറ്റ് ചെയ്യാൻ ഇത്ര ത്വര പിടിച്ച് നടക്കുന്നത്. ഇത് ഞാനൊന്ന് അന്വേഷിച്ചപ്പോൾ എനിക്കറിയാൻ കഴിഞ്ഞത് വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ ഇവനാണല്ലോ. അപ്പൊ ഇതിൽ നിന്ന് ആരുടെങ്കിലുമൊക്കെ പൈസ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആൾക്കാർ ഇവനോടാണ് ചോദിച്ചു വരുന്നത്. അങ്ങനെ രണ്ടു മൂന്ന് പേരൊക്കെ പൈസ നഷ്ടപ്പെട്ട ആൾക്കാർ ഇവനോട് ചോദിക്കുകയും അങ്ങനെ അത് കുറച്ച് വാക്തർക്കങ്ങളൊക്കെ ആവുകയും അപ്പൊ എങ്ങനെയൊക്കെ ഇതിൽ നിന്ന് കൈ ഒഴിയണമല്ലോ, ഇതിൽ നിന്ന് മുങ്ങണമല്ലോ. അതിനാണ് ഇവൻ വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്ത് ടെലിഗ്രാമിൽ എന്നെക്കാളും മൂത്തൊരു ഉടായ്പുകാരനുണ്ട്, അങ്ങോട്ട് പോയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ടെലിഗ്രാമിൽ പോയിട്ട് നമ്മുടെ പൈസ പോയി കഴിഞ്ഞാൽ ആരോടും ചെന്ന് ചോദിക്കാൻ പറ്റൂല. കാരണം ടെലിഗ്രാമിലുള്ളത് ആരാണ് എന്താണെന്ന് പോലും പരസ്പരം തിരിച്ചറിയാത്ത ഒരു അവസ്ഥയിലാണ്. കാരണം ആരുടെ നമ്പറോ കാര്യങ്ങളോ ഒന്നും കാണൂല. പക്ഷെ വാട്സപ്പിലാവുമ്പോൾ ഇവന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കാണും, നാട്ടുകാർ കൊടുത്ത് തെറിയും വിളിക്കാൻ തുടങ്ങി. അതിനെ തുടർന്നുകൊണ്ടാണ് ആശാൻ ഈ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഡിലീറ്റ് ചെയ്ത് ഓടിയെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ നാട്ടുകാരെ വിളിച്ച് ചോദിക്കാൻ തുടങ്ങിയപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഡിലീറ്റ് ചെയ്ത ആശാൻ ഓടിയെങ്കിലും ഇൻസ്റ്റാഗ്രാമിലെ പ്രൊമോഷൻ ഒരു കുറവുമില്ല. അമ്മയ്ക്ക് ഫോൺ മേടിച്ചു കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഒന്ന് കണ്ടിട്ട് വാ.
അമ്മയുടെ ഫോണാണത്. അമ്മയുടെ ഫോൺ പൊട്ടിയിട്ട് സത്യം പറഞ്ഞാൽ ഒരുപാടായി. എപ്പോഴും വാങ്ങി കൊടുക്കണം വിചാരിക്കുമ്പോഴും പൈസ അങ്ങോട്ട് റെഡി ആവാറില്ല. ഇപ്പൊ പിന്നെ എന്റെ കയ്യിൽ കുറച്ച് പൈസ വന്നിട്ടുണ്ട്. അപ്പൊ വിചാരിച്ചു അമ്മയ്ക്ക് ഒരു ഫോൺ വാങ്ങി കൊടുക്കാന്ന് വിചാരിച്ചു. നേരെ പോയി പെരിന്തൽമണ്ണയിൽ. എനിക്ക് ഇഷ്ടപ്പെട്ട ഫോൺ നമ്മളെ റിയൽമിയുടെ തേർട്ടീൻ പ്രോ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം സ്റ്റോറേജും എല്ലാ കാര്യങ്ങളും ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഫോൺ വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് എത്തി. അമ്മ അറിയാതെ വാങ്ങാൻ പോയിട്ടോ. അമ്മയുടെ കൈക്ക് കൊടുത്തപ്പോൾ അമ്മയുടെ ആ ഒരു സന്തോഷം, അമ്മയുടെ ആ ഒരു മുഖത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് വേണമെങ്കിൽ നിങ്ങളത് കേട്ടോ. കണ്ടോ, അമ്മയ്ക്ക് ഒരുപാട് സന്തോഷം പേരക്കുട്ടികളായിട്ട്. അപ്പോ ഈ ഫോൺ വാങ്ങിയതും ഗെയിം കളിച്ചിട്ടാണ്, നൂറ് ശതമാനം ഗെയിം കളിച്ചിട്ടാണ്. ഈ ഗെയിം എങ്ങനെ കളിക്കേണ്ടത് എന്നുള്ളത് ഇപ്പൊ കാണിച്ചു തരാം. അപ്പൊ ദാ എന്റെ ബയോയിൽ ഇങ്ങനെ ഒരു ലിങ്ക് കിടക്കുന്നുണ്ട്. അതിൽ നേരെ കയറി കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഇന്റർഫേസ് ആദ്യം വരും. അതിൽ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇങ്ങനെ ലോക്ക് വരും. അത് അൺലോക്ക് ചെയ്തതിന് ശേഷം നേരെ കയറി കഴിഞ്ഞാൽ ബിങ്കോ എന്നുള്ള സംഗതി കാണാം. ബിങ്കോയിൽ കയറി കഴിഞ്ഞാൽ നേരെ ഉള്ളിൽ പോകുക. അതൊരു പ്രൊഡിക്ഷൻ ഗെയിമാണ്. ബിഗ് സ്മാൾ പെട്ട രണ്ട് സംഗതി കാണാം. ഞാൻ അതിൽ ബിഗിൽ ഒരു അയ്യായിരം രൂപ ഇടാണ്. എത്ര രൂപ കിട്ടും നമുക്ക് നോക്കിയത്. ഒരു പ്രൊഡിക്ഷൻ ആണ്, പൈസ വെച്ചുള്ള കളിയാണ്, സൂക്ഷിച്ച് കളിക്കുക, ഓൺ റിസ്കിൽ. ഓക്കെ, ഇതൊരു ലൈവ് ഗെയിം ആയതുകൊണ്ട് തന്നെ മേലെ ടൈം പോകുന്നത് നിങ്ങൾക്ക് നേരെ കാണാൻ പറ്റും. അയ്യായിരം രൂപ വെച്ചൊന്നും പോവോ കിട്ടുമെന്ന് ദൈവത്തിന് മാത്രമേ അറിയില്ല കേട്ടോ. പ്രൊഡിക്ഷൻ ആണ്. ഓക്കെ, നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, എനിക്ക് ഒമ്പതിനായിരത്തി എണ്ണൂറ് രൂപ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ ടെലിഗ്രാം ലിങ്കിൽ ജോയിൻ ചെയ്യുക.
അത് ഗൈസ്, നിങ്ങളിത് വിശ്വസിക്കണം. അമ്മയ്ക്ക് ഇവൻ ഫോൺ മേടിച്ചു കൊടുത്തത് ഈ ഗെയിം കളിച്ചുകൊണ്ട് മാത്രമാണ്. നിങ്ങളിത് വിശ്വസിക്കണം. ഇത് നിങ്ങൾ വിശ്വസിക്കില്ല എന്നൊന്നും പറയണ്ട. ഇത് വിശ്വസിക്കുന്ന മണ്ടന്മാരുണ്ട്. ഇവന്റെ ഒക്കെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ആയിരത്തിന് മേലെ ആൾക്കാരാണുള്ളത്. ഇവിടെ സ്ത്രീകളടക്കമുള്ള ആൾക്കാർ ഇപ്പൊ പൈസ കിട്ടി, ഇപ്പൊ പൈസ കിട്ടി, പൈസ എപ്പോ വരും, എന്റെ പൈസ ഇത്ര കിട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനകത്ത് മെസ്സേജ് അയച്ചുകൊണ്ടിരിപ്പുണ്ട്. ഇത്രയും വലിയ മൊണ്ണകൾ നമ്മുടെ കേരളത്തിലുണ്ടെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. ഇതിൽ നിന്ന് പണി കിട്ടുമെന്ന് അറിയുമ്പോൾ ഇവന്മാരൊക്കെ പേടിച്ചോടുകയും ചെയ്യും. എന്നിട്ട് എന്നിട്ട് പറയാം, അയ്യോ എന്റെ പൈസ എല്ലാം പോയി, എന്റെ പൈസ എല്ലാം പോയി, എങ്ങനെ കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കും. ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇവന്മാർക്ക് ഇവന്മാർക്കൊക്കെ ഒടുക്കത്തെ പുച്ഛമാണ്. എന്തായാലും ഒന്നേ പറയാനുള്ളൂ, ഇതിനകത്തിരുന്ന് മെഴുകുന്നതിന്റെ എല്ലാം കയ്യിൽ നിന്ന് പൈസ പോവുക തന്നെ ചെയ്യും. എന്തായാലും സുജിൻ കൈ ഒഴി. സുജിൻ വാട്സപ്പ് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്തു. സുജിൻ ഓടി. സുജിൻ ഇതിന്റെ മൂത്ത ഉടായ്പകാരന്റെ അടുത്തോട്ട് എല്ലാവരും പറഞ്ഞു വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോ സുജിന്റെ തലയിലല്ലല്ലോ വരുന്നത്. ഇനി ഇവന്റെ വാക്ക് കേട്ട് പൈസ ഇട്ട് പൈസ പോയ കുറെ ആൾക്കാർ കുറെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വരാം.
ചെർപ്പളശ്ശേരിക്കാരുണ്ടെങ്കിൽ ആ സുജിന്റെ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്ക്, ചിലപ്പോ ആശ മുങ്ങിയിട്ടുണ്ടാവും. ഇതെല്ലാരും കൂടി മെനക്കെട്ടത് ഇവനെതിരെ കംപ്ലൈന്റ് കൊടുത്ത് അകത്തിടാനുള്ള വകുപ്പുണ്ട്. ഇമാതിരി പണി കാട്ടിട്ടൊക്കെയാണ് പോണത്.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? നമ്മളെപ്പോലുള്ള ആൾക്കാർ ഇമാതിരി ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ വിമർശിക്കുമ്പോൾ നമുക്കാണ് കുറ്റം. എന്തിനാണ് നീ മറ്റുള്ളവർ കണ്ണിന്റെ അടുത്ത് ചെയ്യുന്നത്, എന്തിനാണോ നീ മറ്റുള്ളവന്റെ കാര്യം നോക്കാൻ പോകുന്നത്, നിനക്ക് നിന്റെ കാര്യം നോക്കിയാ പോരെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഭയങ്കര കുറ്റമാണ്. നമ്മൾ നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുകയാണ്, ഇതുപോലെയുള്ള ഉടായ്പ ആപ്ലിക്കേഷനകത്തുകൊണ്ട് പൈസ ഇടരുത്, നിങ്ങൾ ഇതുപോലത്തെ ഗെയിമുകൾ കളിക്കരുത്, ഇത് ഗെയിം അല്ല, ഇത് കളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ പോകും, നമുക്ക് കുറച്ച് പൈസ കിട്ടും, വീണ്ടും നമ്മൾ കളിച്ചു കഴിയുമ്പോൾ പൈസയൊക്കെ പോകുമെന്ന് പറഞ്ഞിട്ട് ഉപദേശിച്ചു കഴിഞ്ഞാൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ല. നമ്മൾ പറഞ്ഞാൽ അത് ഭയങ്കര കുറ്റമാണ്. ഒരു കുഴപ്പമില്ല, പോയതിന് നന്നായി പോകുന്നത് ഞാൻ പറയത്തുള്ളൂ. കാരണം ഇതിനോടൊക്കെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്, ഇമാതിരി ഉടായ്പ ആപ്ലിക്കേഷനകത്ത് പൈസ ഇട്ട് പൈസ ഉണ്ടാക്കുമെന്ന് വിചാരിക്കരുത് എന്ന്. കേൾക്കില്ല. പിന്നെ ചിലരൊക്കെ ഇതിനകത്ത് പെട്ടുപോകുന്നതെന്ന് പറയുക, ഒരു മെച്ചപ്പെട്ട ജീവിത സാഹചര്യമൊക്കെ വേണമെന്ന് കരുതി എങ്ങനെയും പൈസ ഉണ്ടാക്കണമെന്ന് കരുതി ഇരിക്കുന്ന ആളുടെ മുമ്പിലേക്ക് ഞങ്ങൾ ഫോൺ മേടിച്ചു, കാറ് മേടിച്ചു, മാല മേടിച്ചു, വീട് ഇങ്ങനെയാണ് റിനോവേറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതും ഈ ആപ്ലിക്കേഷൻ അതൊന്ന് പൈസ കിട്ടിയാണ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകൾ വരുമ്പോൾ തീർച്ചയായിട്ടും അവരുടെ മനസ്സിലൊന്ന് തോന്നും, ഇതിനകത്തൊരു നൂറ് രൂപ കളിച്ചാലോ എന്ന്. ഒരു നൂറ് പേര് കണ്ടു കഴിഞ്ഞാൽ ഒരു അമ്പത് ശതമാനം ആൾക്കാരെങ്കിലും ഇതിൻ്റെ അകത്ത് കുറച്ച് പൈസ ഇട്ടെന്ന് നോക്കും. അതിലൊരു ഇരുപത് ശതമാനം ആൾക്കാർ ഇതിൻ്റെ അകത്ത് റിട്ടേൺസ് ഒന്നുമില്ല, ഇത് ഉടായ്പാണെന്ന് പറയുമ്പോൾ അവർ നിർത്തിയിട്ടു. പക്ഷെ ബാക്കി ശതമാനം ആൾക്കാരുണ്ടല്ലോ, അവർ ഇന്ന് എനിക്ക് പോയത് നാളെ കിട്ടും എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും പൈസ ഇട്ട് വീണ്ടും കുറച്ച് പൈസ കിട്ടി, അങ്ങനെ വീണ്ടും പൈസ ഇട്ട് പൈസ ഇട്ട് അങ്ങനെ ഇവർ ഈ ഗെയിമിന് അഡിക്റ്റ് ആവും. അഡിക്റ്റ് ആയി കഴിഞ്ഞതിന് ശേഷം കടം വരെ വാങ്ങി ഇതിലേക്ക് പൈസ ഇടാൻ തുടങ്ങും. ഇതൊരു ഹരമായിട്ട് മാറും. അങ്ങനെ ജീവിതം മൊത്തം നശിച്ച് കുത്തുവാള എടുക്കും എന്നുള്ളതാണ് സത്യം.
അങ്ങനെ ഒരു മനുഷ്യനെ ഇല്ലാതാക്കാനാണ് യുവന്മാരൊക്കെ ഈ ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇതിന് കൂട്ടു നിൽക്കുന്നവരും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സുജിനെതിരെ ലീഗലായിട്ട് പോകാൻ വേണ്ടി കുറച്ചുപേരൊക്കെ ഒരുങ്ങിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെ നല്ല കാര്യം. ആ വോയിസ് ഒന്ന് കേട്ടിട്ട് വാ.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല. എൻ്റെ അഞ്ഞൂറേ പോയുള്ളൂ, ദൈവത്തിന് സ്തുതി, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനി എന്തായാലും ആ ഞാൻ നമ്മളിതിന് മുൻപ് ആരോ പറഞ്ഞ് ഞാൻ കേട്ടു, എന്താ പറയുക, പല വഴികൾ അതിനകത്ത് പല രീതികൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് മാറി മാറി ട്രൈ ചെയ്യാൻ. പക്ഷെ മാറി മാറി ട്രൈ ട്രൈ ചെയ്യുമ്പോൾ നമ്മുടെ അതേപോലെ മാറി മാറി പൈസ പോവുകയല്ലേ ചെയ്യണത്. ഒരു പ്രാവശ്യം പോയി പാഠം പഠിച്ച ആൾ പിന്നെ അതിന് നിൽക്കില്ലല്ലോ. അത്ര എനിക്ക് ഞാൻ പറയാനുള്ളൂ. പിന്നെ എന്തായാലും ഇനി ആരും പൈസ അങ്ങോട്ട് ഇട്ട് കളിക്കണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഞാൻ ആർക്കും ആരുടെയും അഭിപ്രായ വ്യത്യാസം പറയുകയൊന്നുമല്ല. ഇട്ട് കളിക്കേണ്ട, ഉള്ളത് കൊണ്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ തോന്നുന്നു. ഞാൻ എന്തായാലും ഇതിന് അഞ്ഞൂറ് രൂപ പോയി, അതിപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല. ഞാനതിൻ്റെ ലീഗലായുള്ള വശങ്ങളിലൂടെ പോകുന്നുണ്ട്. പോകുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിവിടെ അറിയുന്നൊരു കസിൻ ഞങ്ങളുടെ ഒരു ഇവിടെ police police station S P ആണ്. ആളുമായിട്ട് ഇതുമായി ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നുണ്ട്. നാല് മണിക്കാണ് ആളുടെ മീറ്റപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായി ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ അപ്പോൾ ഞാൻ നിങ്ങളോട് പറയാം.
എന്തായാലും ഇപ്പോഴെങ്കിലും ലീഗലി മൂവ് ചെയ്യാൻ തുടങ്ങിയല്ലോ. ഇത് സുജിന് മാത്രമുള്ള ഒരു താക്കീതല്ല, ഇത് പ്രൊമോട്ട് ചെയ്യുന്ന എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനുമുള്ള ഒരു താക്കീതാണ്. നിങ്ങളെല്ലാം മറ്റുള്ളവരുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവസാനം ഇത് പൈസ വെച്ചുള്ള കളിയാണ്, ശ്രദ്ധിച്ച് കളിക്കണം എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഉപദേശവും ഒന്നും വേണമെങ്കിൽ അതിനെ നമുക്ക് വിശേഷിപ്പിക്കാൻ സാധിക്കും. രണ്ടും കൂടെ ഒരുമിച്ച് ഇവിടെ വേണ്ട. നിങ്ങൾക്ക് നാട്ടുകാരോട് പ്രതിബദ്ധത ഉണ്ടെങ്കിൽ ഇത് കളിക്കുന്നത് ഡേഞ്ചറസ് ആണ്, ഇതിന് പൈസ വെച്ചുള്ള കളിയാണ്, പൈസ പോകുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ എന്തിനാണ് ഇത് പ്രൊമോട്ട് ചെയ്യാൻ പോകുന്നത്? ഇനി ഈ പൈസ പോയിട്ട് സുജിനോട് ഈ കാര്യങ്ങൾ വിളിച്ചു ചോദിച്ചപ്പോൾ സുജിൻ ആ വിളിച്ചു ചോദിച്ചവനെ തെറി വിളിക്കുകയാണ്.
ഇജിപ്പോ നിങ്ങളിപ്പോ എന്താ പറഞ്ഞേ? ഏ പറയ്. ആ സുജിന, ഈ സംസാരിക്കണൊക്കെ റെക്കോർഡ് തന്നെയാണ്. ഇത് നാളെ ആ ഇതാണ് വീഡിയോ ആയിട്ട് വരും ചെയ്യും. ബെറ്റിംഗ് ഗെയിം നിങ്ങൾ പ്രൊമോട്ട് ചെയ്ത പോലെ പൈസ പോയിട്ട് വിളിച്ച് ഞങ്ങളങ്ങനെ തെറിയടിക്കണില്ല പച്ചക്ക്. ഇതൊക്കെ റെക്കോർഡ് തന്നെയാണ്, നാളെ കാണാം.
എന്താ അല്ലേ ഇവന്റെയൊക്കെ വാക്ക് കേട്ട ആപ്ലിക്കേഷനകത്ത് പോയി ഗെയിമും കളിച്ച് അവസാനം പൈസ പോയപ്പോ ഇവനെയൊക്കെ വിളിച്ചു പോയപ്പോ ഇവന്റെ ഒക്കെ തെറിയുമുണ്ട്. സത്യം പറഞ്ഞാൽ യുവമാർ കാണിക്കുന്ന ഈ വിഡ്രോവൽ ഹിസ്റ്ററിയും അതുപോലെ യുവമാർക്ക് ഈ പൈസ കിട്ടുന്ന ഈ ഉടായ്പ ഗെയിം നടത്തുന്നവന്മാരെ യുവമാരും തമ്മിലുള്ള ടൈപ്പാണ്. ശരിക്കും യുവമാർക്ക് ആ നേരം കൊണ്ട് കളിച്ച് അത്രയും പൈസ ഒന്നും കിട്ടുന്നില്ല, അതൊക്കെ ഡെമോ അക്കൗണ്ടുകളാണ്. അതുപോലെ തന്നെ വിഡ്രോവൽ ഹിസ്റ്ററി ഒക്കെ കാണിക്കുന്നത് യുവമാർക്ക് പ്രൊമോഷൻ കൊടുക്കുന്ന പൈസ ഈ ആപ്പ് വഴി ഇട്ടിട്ട് അത് വിഡ്രോ ചെയ്തെടുക്കുമ്പോൾ അവിടെ ഒരു വിഡ്രോവൽ ഹിസ്റ്ററി ആയിട്ട് വരും. അത് കണ്ടിട്ട് നമ്മളെ പോലുള്ള മണ്ടന്മാരെ അത് വിശ്വസിക്കും, വിശ്വസിക്കുന്ന മണ്ടന്മാരുണ്ട്. പിന്നെ ഇവന്മാർക്ക് പൈസ കിട്ടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇതുപോലത്തെ വിശ്വസിച്ച് ഇതിനകത്ത് ജോയിൻ ചെയ്യുന്ന മണ്ടന്മാർ ഇവന്മാർ റെഫറൽ കോഡ് വെച്ചിട്ട് ജോയിൻ ചെയ്യുന്നത്. അതിലൂടെ ഒരു എമൗണ്ട് ഒരാളെ ചേർത്ത് കഴിയുമ്പോൾ എനിക്കൊന്ന് മുന്നൂറ് രൂപ കണ്ട് കിട്ടും. ഇവന്മാരുടെ ഒക്കെ ടെലിഗ്രാം ഗ്രൂപ്പിലും വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ഒക്കെ അയ്യായിരം ആറായിരം പേരൊക്കെയാണുള്ളത്. അത്രയും ആൾക്കാർ കയറുമ്പോൾ ജോയിൻ ചെയ്യുമ്പോൾ എത്ര രൂപ ഇവന്മാർക്ക് കിട്ടും നിങ്ങൾ ആലോചിച്ച് നോക്കി. അതുപോലെ തന്നെ ഈ കയറുന്നവന്മാർ ഒരു നൂറ് രൂപ അതിനകത്ത് ഡിപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ എങ്ങാണ്ട് എഴുപത് ശതമാനം ഇവന്മാർക്ക് കിട്ടുന്നുണ്ട്. എന്തുമാത്രം പൈസയാണ് നാട്ടുകാരെ പറ്റിച്ച് ഇവന്മാർ ഉണ്ടാക്കുന്നത്. നാണമില്ലാത്ത ഇമാതിരി കുറെ വർഗ്ഗങ്ങൾ ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കുന്നതിലും ഭേദം റോഡിൽ പോയിരുന്ന് തെണ്ടുന്നതല്ലെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായാലും ഇതും കണ്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ചെയ്യുക.